മനസ്സിനും ശരീരത്തിനും ഒരുപോലെ ഉന്മേഷദായകമാണ് കടൽ വെള്ളത്തിലെ കുളി. അലർജി, സൈനസൈറ്റിസ്, ത്വക്ക് രോഗങ്ങൾ, മാനസിക പിരിമുറുക്കം തുടങ്ങിയ അവസ്ഥകൾക്ക് ഒരു നല്ല പ്രതിവിധി കടലിലെ കുളിയാണ്. പ്രതിരോധശേഷി ലഭിക്കുവാൻ ഇതുപോലൊരു നല്ല മാർഗം മറ്റൊന്നില്ല. എന്നാൽ കടലിൽ അപകടങ്ങളും പതിയിരിപ്പുണ്ട്. കുളിക്കാനിറങ്ങുന്നവരെ കടൽ കൊണ്ടുപോകുന്ന വാർത്തകൾ നാം ഇടയ്ക്ക് കേട്ടിട്ടില്ലേ? കടലിലെ അടിയൊഴുക്കുകളാണ് പ്രധാന വില്ലൻ. സാധാരണ തിരയടിക്കുമ്പോൾ കടൽ വെള്ളം കരയിലേക്ക് ഒഴുകും. എന്നാൽ അടിയൊഴുക്കുകളിൽ വെള്ളം ശക്തിയായി കടലിലേക്ക് ഒഴുകുന്നു. ഇത് തിരിച്ചറിയാതെ നാം കടലിലേക്ക് ഇറങ്ങിയാൽ ഒരു നല്ല നീന്തൽക്കാരനാണെങ്കിൽ പോലും ആഴക്കടലിലേക്ക് വലിച്ചു കൊണ്ടുപോകും. ലോകത്തെമ്പാടും ഒരു വർഷം ഉദ്ദേശം 50,000 പേർ അടിയൊഴുക്കുകളിൽ പെടുന്നുണ്ട്. കടലിൽ ഇറങ്ങുന്നതിന് മുൻപ് ഒരു 30 സെക്കൻഡ് നാം കടലിനെ ശ്രദ്ധിച്ചാൽ അടിയൊഴുക്കുള്ള സ്ഥലങ്ങൾ സ്വയം തിരിച്ചറിയാൻ സാധിക്കും. ഇതിനുള്ള വഴികൾ എത്നിക് ഹെൽത്ത് കോർട്ട് ഇവിടെ അവതരിപ്പിക്കുന്നു. ഇത് ശ്രദ്ധിക്കുമെങ്കിൽ നിങ്ങൾക്ക് സുരക്ഷിതമായി കടലിൽ കുളിക്കാം. കരയിൽ നിന്നും നോക്കുമ്പോൾ തിരമാലകൾക്കിടയിൽ ഒരു വിടവ് കാണുന്നുണ്ടോ എന്ന് ശ്രദ്ധിക്കുക. അത് അടിയൊഴുക്കുള്ള സ്ഥലമാകാം. പൊതുവെ അടിയൊഴുക്കുള്ള ഭാഗത്ത് വെള്ളത്തിൽ അല്പം കലക്കലുണ്ടാകും. കടൽ വെള്ളം ഈ ഭാഗത്ത് കൂടുതൽ പതയുന്നത് കാണാം. സാധാരണ കരയിലേക്ക് ഒഴുകുന്ന തിരയിലെ പതകൾ അടിയൊഴുക്കുള്ള ഭാഗത്ത് നിശ്ചലമായിരിക്കുന്നതോ തിരിച്ച് കടലിലേക്ക് ഒഴുകുന്നതോ കാണാം. ഈ സ്ഥലങ്ങളിൽ നിങ്ങൾ കടലിലേക്ക് ഇറങ്ങരുത്. കടലിന്റെ അടിയൊഴുക്കില്ലാത്ത ഭാഗങ്ങളിൽ കുളിക്കാൻ ഇറങ്ങുന്നത് സുരക്ഷിതമാണ്. കോസ്റ്റ് ഗാർഡുകൾ കടൽ തീരത്തുണ്ടെങ്കിൽ അവരുടെ നിർദ്ദേശാനുസരണം മാത്രം കടലിലേക്ക് ഇറങ്ങുക. ഇനി നിങ്ങൾ ഈ അടിയൊഴുക്കിൽ പെട്ടുപോയാൽ തിരിച്ച് കരയിലേക്ക് നീന്താൻ ശ്രമിക്കരുത്, മുങ്ങിപ്പോകും. അടിയൊഴുക്കിന്റെ രണ്ട് വശങ്ങളിലേക്ക് മാത്രം നീന്തുക. എങ്കിൽ ആ തിരയൊഴുക്കിൽ നിന്നും നിങ്ങൾക്ക് രക്ഷപ്പെട്ട് സുരക്ഷിതമായി കരയിലെത്താൻ സാധിക്കും. ഈ അറിവ് എല്ലാവരോടും ഷെയർ ചെയ്ത് പ്രചരിപ്പിക്കുക. കടൽ തിരകളിൽ ജീവനുകൾ പൊലിയാതിരിക്കട്ടെ. പൊതുസമൂഹത്തിന് ഉപകാരപ്രദമായ ഈ ഹെൽത്ത് ഇൻഫർമേഷൻ നിങ്ങൾക്കായി അവതരിപ്പിച്ചത് ethnichealthcourt.com.